ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഞാൻ റെസിപ്പി ഉണ്ടാക്കുകയാണ്. ഒരു മുരിങ്ങേന്റെ ഒരു മുരിങ്ങയില കൊണ്ടുള്ള റെസിപ്പിയാണ്. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയും മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ചൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ആക്കി ഇതിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി തെറിക്കണ വരെ കാത്തിരിക്കാം. അപ്പോൾ ഇത് ആയിക്കോട്ടെ. ഇതിലേക്ക് മുരിങ്ങന്റെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി ഫുള്ളിട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം അത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചമ്മന്തി ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം ഇത് നമുക്ക് മൂടി തുറന്ന് നോക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്കിത് റെസിപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Okay, thanks watching the video.